ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. ശിവരാത്രി മാഹാത്മ്യം തുടർച്ച. അത്രമാത്രമെങ്കിലും ഭോജനം തരികെടോ, വസ്ത്രവും തരുന്നാകിലെത്രയും ഗുണം വരും. എന്തടോ പാന്തന്മാരെ ദീനരാം ജനങ്ങൾക്കു ബന്ധുത ചെയ്തിടാത്തു ഹന്തമേ പാപം കാൺമിൻ. എന്തൊരു ദുരിതം ഞാൻ ചെയ്തതെന്നറിഞ്ഞീല, ബന്ധമെന്തിനിക്കിതി സങ്കടം സംഭവിക്കാൻ. ദാഹവും വിശപ്പുമുണ്ടെത്രയും വർദ്ധിക്കുന്നു, ദേഹവും തളരുന്നു, നടപ്പാൻ ശക്തിയില്ല. രണ്ടു നാല് ഹസ്സുണ്ടു പട്ടിണി കിടക്കുന്നു, കൊണ്ടുപോവതിനയ്യോ കാലനും വരുന്നില്ല. ഉറ്റവരുപേക്ഷിച്ചു ദൈവവും വെടിഞ്ഞിതു, കുറ്റമെന്തവർക്കെല്ലാം പാപി ഞാനെന്നേ വേണ്ടു. കൊറ്റിനു വകയില്ല കൂട്ടുകാരിനിക്കില്ല, പെറ്റതുമില്ലല്ലോ ഞാൻ പോറ്റുവാനാരുണ്ടാകും. അറ്റവും അറുതിയുമില്ലെൻ്റെ പാപങ്ങൾക്ക്, ചെറ്റുമില്ലൊരു ഗതി അയ്യയ്യോ പാന്തന്മാരെ. കാറ്റുമാതപങ്ങളും പാറ്റുന്ന ഹിമങ്ങളുമേറ്റു ഞാൻ കിടക്കുന്നു, മാറ്റുവാനെഴുതാ കൈകളും പരത്തി ഇന്നിങ്ങനെ ഇരക്കുന്നോരാകുല സ്വരൂപതാപാത്രമാം ചണ്ടാലിക്കു വില്വപത്രത്തെ കൊണ്ടുപോകുന്ന പാന്തനൊരു വില്വപത്രത്തെ കൊടുത്തിടിനാൻ കരം തന്നിൽ. കൂവളത്തില കരം കൊണ്ടവൾ തൊട്ടുനോക്കി ചൊവ്വല്ല ഭുജിപ്പാനെന്നോർത്തുകൊണ്ടുപേക്ഷിച്ചാൾ. ദൈവകൽപ്പിതം കൊണ്ടു വെടിഞ്ഞ വില്വപത്രം ശൈവമാം ലിംഗത്തിന്റെ ശിരസിൽ പതിച്ചിതു. ഭോജനം ലഭിയാഞ്ഞു നിദ്രയുണ്ടായില്ല. യോജന വഴി നടന്നാർത്തയാം ചണ്ടാലിക്കു രാത്രിയും കഴിഞ്ഞുടൻ സർവലോകരുമങ്ങു യാത്രയും തുടർന്നിതു. മിത്രനങ്ങുദിച്ചപ്പോൾ ചണ്ഡികാനികേതനാദ്വാരി വാരിധീ തീരെ ചണ്ടാലിവാസം ചെയ്തു രാത്രിയും കഴിച്ചുടൻ. മാനുഷഘോഷമെല്ലാം ശമിച്ചോരനന്തരം ദീനയാമവൾ പണിപ്പെട്ടിഹ വന്നീടിനാൾ. അന്ത്യകാലവുമുടൻ വന്നടുത്തതുമൂലം അന്തകപുരി പോവാൻ ഭാവിച്ചു കിടക്കുന്നു. സന്ധികൾ തളർന്നിതു സാദവും കലർന്നിതു സന്താപം സഹിയാഞ്ഞു രോദനം ചെയ്തിടുന്നു. മർമ്മവേദനാകാശശ്വാസ നിർഗമം കൊണ്ടും കർമ്മവൈഭവം കൊണ്ടും ദുഃഖിച്ചു കിടക്കുന്നു. അന്ത്യമാം ദശാന്തര പ്രാപ്തയാം ചണ്ടാലിയെ ചിന്തനം ചെയ്തു ശിവൻ ശങ്കരൻ ദയാനിധി. കൊണ്ടുപോരുവിനെന്നു സ്വാമി താനരുൾ ചെയ്തു. രണ്ടു നാഴിക മുമ്പേ ഞങ്ങളെ നിയോഗിച്ചു. ഇങ്ങനെ പരമാർത്ഥം മുനേ ധരിച്ചാലും മംഗലസ്ഥാന പ്രവേശത്തിനു പാത്രമിവൾ മുമ്പിലേ ജന്മം തന്നിൽ ദാനങ്ങൾ ചെയ്യായ്കയാൽ സമ്പ്രതി ദരിദ്രയായി തീർന്നിതു ചണ്ടാലിയും. അന്നദാനങ്ങൾ മുന്നം ചെയ്യായ്ക നിമിത്തമായി ഖിന്നയായി വിശപ്പുദാഹങ്ങളെ പ്രാപിച്ചിതു. ഗോവിനെ ഹനിക്കയാൽ ചണ്ടാലിയായി തീർന്നു. ദൈവകൽപ്പിതമാർക്കു ലംഘനം ചെയ്തിടാവൂ. സന്തതം മത്തയാകയാൽ അന്ധയായി ജനിച്ചിതു സമ്പ്രതി ധരിക്കടോ. ജാരസംഗമം നടേ ചെയ്കയാലിവൾക്കിപ്പോൾ ആരുമേ ഭർത്താവായി സംഭവിച്ചതുമില്ല. അത്രയല്ലടോ ജാരാലിംഗനം ചെയ്ക മൂലം ഗാത്രമെങ്ങുമേ കുഷ്ഠവ്യാധിയും പിടിപെട്ടു. ശൂദ്രനെ പരിഗ്രഹിച്ചിടുക നിമിത്തമായി രൗദ്രവേദനാകൃതി പൂതി ദുർഗന്ധങ്ങളും പൂജനീയയാമവൾ മദ്യപാനം ചെയ്യുകയാൽ രാജയക്ഷ്മാവും ശൂലരോഗവും ഇപ്പോൾ കൂടി പൂർവജന്മോപാർജിതമാകിയ ശുഭാശുഭം സർവദേഹികൾക്കുമീ ജന്മത്തിലനുഭവം. ശർവനെ സ്മരിച്ചെന്നാൻ സർവപാതകങ്ങളും സർവരോഗാദികളും തൽക്ഷണം നശിച്ചിടും. പൂർവജന്മാന്തേ ഇവളന്തകപുരം പുക്കു സാർവഭൗമനാം ധർമ്മരാജന്റെ തിരുമുമ്പിൽ വന്നതു കണ്ടു വിചാരിച്ചിതു ജനമെല്ലാം പുണ്യപാപങ്ങളിവൾക്കെത്രയുണ്ടെന്നീ വണ്ണം ബ്രാഹ്മണകുലം തന്നിൽ ജാതയെങ്കിലുമിവൾ ബ്രാഹ്മണാചാരം വെടിഞ്ഞന്യസംഗമം ചെയ്താൾ. എന്നതു കൊണ്ട് നരകത്തിലങ്ങാക്കിയിടണം എന്തിക വിചാരിപ്പാനെന്നൊരു പക്ഷം കേട്ടു. സാഹസം കണക്കല്ല പൂർവപുണ്യങ്ങൾ കൊണ്ടേ സാമ്പ്രതം മനുഷ്യനായി സംഭവിച്ചിടും നൂനം. അത്രയുമല്ല മഹാബ്രാഹ്മണ വംശം കിട്ടാനെത്രയും മഹാപുണ്യം പൂർവജന്മത്തിൽ വേണം. ജന്മകോടികളെല്ലാമാകവേ വിചാരിച്ചേ സമ്മതിക്കാവൂ ദണ്ഡമെന്നൊരു പക്ഷം കേട്ടു. എന്തിനു പൂർവപുണ്യം ചിന്തനം ചെയ്തിടുന്നു, എന്തിവളൊരു പുണ്യം ചെയ്തതുമോർമ്മിച്ചാലും. ബുദ്ധിപൂർവമായൊരു ഗോവിനെ വധിച്ചില്ലേ, ശുദ്ധിയില്ലാത്ത ശൂദ്രജാതിയെ ഭജിച്ചീലേ. തീക്കനൽ പുഴു തന്നിൽ നീന്തണമിവളാശു നീക്കമില്ലിതിനേതുമെന്നൊരു പക്ഷം കേട്ടു. ഗോവിനെ വധിച്ചതു പാതകമെന്നാകിലും ശൈവമാം നാമമൊന്നു ചൊന്നതുമോർമ്മിക്കണം. വല്ലികൾ മരങ്ങളും പുല്ലുകളിവയെല്ലാം തെല്ലു തീക്കനൽ കൊണ്ട് ഭസ്മമായിടുന്നിലേ. മംഗല ശിവനാമമോദിയാലശേഷമേ തുങ്കമാം ദുരിതൗഘം ശാന്തമായിടും ദൃഢം. ശൈവമാം പദം തന്നിൽ സൗമിനി വസിക്കണം, നൈവ സംശയം കിഞ്ചിലെന്നൊരു പക്ഷം കേട്ടു. വല്ലാതെന്നാലുമൊരു ജന്മത്തെ കൽപ്പിക്കണം, നല്ലതു ചെയ്ത ഫലം നൽകുവാൻ ക്ഷമിക്കേണം. അംഗസംസ്കാരം ചെയ്താഭരണങ്ങൾ ചേർത്താൽ ഭംഗിയില്ലറിഞ്ഞാലും ശോധന വേണം മുമ്പേ. ദുഷ്ടാംശം കളയാതെ ദുർവ്രണമുണക്കിയാലൊട്ടുനാൾ ചൊല്ലുന്നേരം പൊട്ടുമെന്നറിഞ്ഞാലും ജന്മമൊന്നിവൾക്കിനി സർവദാ വേണ്ടി വന്നു കർമ്മദോഷങ്ങളെല്ലാം താൻ അനുഭവിക്കണം. രോഗവും ദാരിദ്ര്യവും എത്രയും അനുകൂലം ഭോഗങ്ങളകപ്പെടായിക ആത്മശുദ്ധിയുണ്ടാകാൻ. സൗമിനിക്കിതുകൊണ്ടു ജന്മമൊന്നാർജിക്കണം, താമസം വേണ്ട താനുമെന്നൊരു പക്ഷം കേട്ടു. എങ്കിൽ പോയി ജനിക്ക നീ സൗമിനി വിരവോടെ സങ്കടമനുഭവിച്ചിടുക പലവിധം. ദുഷ്ടദാരിദ്ര്യം നീചജാതിയിൽ ജനനവും കുഷ്ഠവും കഫവ്യാധി ക്ലേശവും ദുർഗന്ധവും അന്ധത ദുഃഖം പിന്നെ ചുൽപിപാസാദികളും ബന്ധുക്കൾ വെടികയാലുണ്ടാകും ദുഃഖങ്ങളും ഒക്കവേ അനുഭവിച്ചായുരന്ത്യമാം കാലേ സൽക്കർമ്മമൊന്നു ചെയ്തു ജീവനെ ത്യജിക്ക നീ. എന്നതിൽ പരം ശിവൻ തന്നെ ലോകം തന്നിൽ നിന്നെയും വസിപ്പിക്കും. കുന്നിൻ മാനിനി കാന്തൻ തൽപദം സേവിക്കുന്ന മർത്യനെ കുറിച്ചൊരു കൽപ്പന നമുക്കില്ല, സർവമീശ്വരാധീനം. ചിത്രഗുപ്തനുമിതി സമ്മതമല്ലീ സഖേ. പത്രമൊന്നെഴുതുന്നതത്ര സന്ദേഹം വേണ്ട, ദുഷ്കൃതം വിചാരിച്ചു പൂർവപത്രങ്ങൾ നോക്കി ഒക്കവേ വരഞ്ഞാലുമെന്തിഹ മടിക്കുന്നു. തങ്ങളാലനുഷ്ഠിത കർമ്മങ്ങൾക്കനുകൂലം തങ്ങൾക്കു ശുഭാശുഭമെന്നതു നീക്കിയിടാമോ? ഇങ്ങനെ വിചാരിച്ചു ധർമ്മരാജനുമപ്പോൾ ഇങ്ങനെ ചണ്ടാലിയായി ഇവളെ ജനിപ്പിച്ചു. ഇത്ര നാൾ മഹാദുഃഖം സഹിച്ചാളിവൾ ശിവരാത്രി നാളുറക്കവും അഷ്ടിയും ലഭിയാതെ ഗോകർണക്ഷേത്രേ വന്നു കൂവളത്തില കൊണ്ടു ലോകനാഥനെ പൂജിച്ചീടിനാൾ ദൃച്ഛയാ. എന്നതു മൂലം ശിവലോകത്തെ പ്രാപിപ്പാൻ വന്നിതു ഞങ്ങളിനി പോകുന്നു മഹാമുനേ. ഭവ്യരാം ശിവദൂതന്മാരിതി പറഞ്ഞുടൻ ദിവ്യമാം വിമാനത്തിലേറ്റിയാർ ചണ്ടാലിയേ. അന്നേരം മഹോജ്വല പ്രൗഢശോഭയായി തീർന്നു സുന്ദരീ പുരന്ദര സ്ത്രീകളെക്കാളും രമ്യം. കിങ്കരന്മാരും തഥാ നാരിയും വിമാനവും ശങ്കരാസ്പദം നോക്കി ഗമിച്ചു മറഞ്ഞിതു. ഞങ്ങളും അതു കണ്ടു വിസ്മയം പൂണ്ടു ഭൃശം. ഇങ്ങനെ വരും നേരം നിന്നെയും കാണായി വന്നു ശൈവനാമോച്ചാരണം വില്വപത്രാരാധനം. ശൈവമാം പദം പ്രവേശിപ്പിക്കും ധരിക്ക നീ. തൽഭവാൻ ഗോകർണാഖ്യ ക്ഷേത്രത്തെ പ്രാപിച്ചാലും ദുർഭഗക്ലേശം തീരും ശങ്കരപ്രസാദത്താൽ. ശങ്കരൻ തൻ്റെ ലോകേ ചെന്നു നീ പതിച്ചീടും. ശങ്കയില്ലതുകൊണ്ടു ജന്മസാഫല്യം കിട്ടും. ഗൗതമ വചനങ്ങൾ കേട്ടുടൻ പ്രസാദിച്ചു. ജാത കൗതുകം നൃപൻ ചോദിച്ചു വിനീതനായി. ശൈവമാം പദത്തിന്റെ ലക്ഷണം മഹാമുനേ കേവലം ഗ്രഹിപ്പതിന്നാഗ്രഹം മമാശയേ. എങ്ങനെയിരിപ്പോന്നു തൽപദപ്രകാരങ്ങൾ ഭംഗിയോടരുൾ ചെയ്തിടേണമെന്നോടു ഭവാൻ. എന്നതു കേട്ടു മഹാഗൗതമനരുൾ ചെയ്തു, നന്നിതു മഹീപതേ നിന്നുടെ മനോരഥം ബ്രഹ്മലോകാദികളിലു പോലുമേ ലഭിയാതെ ശർമ്മസാന്ദ്രമാം ലോകനാഥന്റെ ലോകം തന്നിൽ സർവദാ മഹോജ്വലം സർവദാ മനോഹരം സർവദാ ശിവങ്കരം സർവദാ നിരാമയം നിർമ്മല ഗുണത്രയാതീതമവ്യയസ്ഥാനം. കർമ്മവാസനാബന്ധച്ഛേദകം മോദസ്ഥാനം. കാമവും ക്രോധവും മഹാമോഹവും തൃഷ്ണാലോഭം താമസം മിഥ്യാദൃഷ്ടി മതമാത്സര്യങ്ങളും മോഹഡംഭാഹങ്കാരദ്വേഷപൈശൂന്യങ്ങളും ഭോഗലോലുപത്വവും ഹിംസയുമസൂയയും ഇത്തരം ദുരന്തമാം ശത്രുവർഗത്തെ ജയിച്ചുത്തമം ശമം ദമം സന്തോഷേ വിവേകവും ശാന്തിയും മഹേശ്വര ഭക്തിയും വിശ്വാസവും കാന്തിയും ദയാശൗചം സത്യവും ഋജുത്വവും സജ്ജനമിത്രത്വവും ദീനരിൽ കരുണയും ദുർജനേയുപേക്ഷയും സൽക്രിയാമുദിതയും ഇത്തരം വരേണ്ടതു വന്നുടൻ വിശുദ്ധമാം സത്തുക്കൾ ഗമിക്കുന്നു ഇന്ദുചൂടന്റെ ലോകം. ഇന്ദ്രിയങ്ങളെ ജയിച്ചാത്മനാരമിച്ചുകൊണ്ടിന്ദ്രലോകാ പോലും അങ്ങനാസ്ഥയാ ദേഹചിത്താദികളിൽ ആത്മവിഭ്രമം ശമിച്ചൈഹികാമോദങ്ങളിൽ വൈരാഗ്യം ഭവിച്ചുടൻ. ശുക്തിയിൽ വന്നിടുന്ന രൂപ്യരൂപത്തെ പോലെ മിഥ്യൈ പ്രപഞ്ചങ്ങൾ സത്യമല്ലെന്നു പിന്നെ സത്യമായതു പരമാത്മാവെന്നതും ഹൃദി നിത്യവും ഉറപ്പിച്ചു നിശ്ചലം തപം ചെയ്യും. ധന്യരാം മഹത്തുക്കൾ സന്തതം ധ്യാനിക്കുമ്പോൾ തന്നുള്ളിൽ കാണുന്നവർ നീലകണ്ഠന്റെ ലോകം. അഷ്ടാംഗയോഗം കൊണ്ടേ യോഗികൾക്കനുഭവം ഇഷ്ടമായി വരുന്നതും അഷ്ടമൂർത്തി തൻ സ്ഥാനം. അന്ധകാരത്തിനേതും സംബന്ധമില്ലാത്തൊരു ബന്ധുര പദമന്ധകാരി തന്നെ ലോകം. എത്രയും പണിപ്പെട്ടു യാതൊരിടത്തു ചെന്നാൽ തത്ര നിന്നധോഗതി സംഭവിച്ചിടുന്നീല. ഏകമായനന്തമായുള്ള കല്യാണസ്ഥാനം ശോകവർജിതമതു വാമദേവന്റെ സ്ഥാനം. ഏകദന്തനും മഹാവീരനും കുമാരനും ലോകപാലകന്മാരും നന്ദികേശ്വരൻ താനും ശൃംഗിഭൃംഗീരടിയും വാസുകി തക്ഷകനും തുംഗനാമൃഷഭനും ഭൂതനായകന്മാരും ശൈലനന്ദിനീതാനും ഗംഗയും ശശാങ്കനും ബാലനാം കുരംഗവും ശൂലവും കുഠാരവും തുമ്പമാലയും കപാലങ്ങളും പുലിത്തോലും ചാമ്പലുമെല്ലും വില്വമാലയും രുദ്രാക്ഷവും ടങ്കവും കടുന്തുടി ഡക്കയും കോടീരവും അങ്കുശം പാശം ഫണിമാലകൾ പലവിധം ഇത്തരം പദാർത്ഥങ്ങൾ യാതൊരു ദിക്കിൽ യഥാ ചിത്തമോഹനമതു കൃത്തിവാസസിൻ പദം. സൂര്യവംശജ ക്ഷമാവല്ലഭാ ഭവാനിന്നു സ്വൈരമാം വണ്ണം ഗോകർണാലയം പ്രാപിച്ചാലും കൂവളത്തില കൊണ്ടു ദേവനെ പൂജിച്ചാലും ശൈവനാമങ്ങൾ ജപിച്ചാസ്ഥയാ വസിച്ചാലും.
ബ്രഹ്മഹത്യയും തീരും ജന്മഭീതിയും തീരും ബ്രഹ്മലീനനാമെന്നാൽ ആനന്ദം ലഭിച്ചിടും എന്നരുൾ ചെയ്തു മുനി ഗൗതമനെഴുന്നള്ളി മന്നവൻ മിത്രാസഹൻ ഗോകർണം പ്രാപിച്ചിതു. കൃത്തിയും ഭയപ്പെട്ടു ദൂരവേ വാങ്ങിപ്പോയി. നിത്യശുദ്ധനാം നൃപൻ ഭക്തിമാൻ വിനീതൻ ശൈവപൂജയും ചെയ്തു തൽപ്രസാദവും വാങ്ങി കേവല ബ്രഹ്മത്തോടെ ലയിച്ചങ്ങാനന്ദിച്ചു. ഇക്കഥ കീർത്തിച്ചാലും കേട്ടാലും സ്മരിച്ചാലും ദുഃഖങ്ങൾ ശമിച്ചിടും മുക്തിയും ലഭിച്ചിടും. ശങ്കരൻ പ്രസാദിക്കും സമ്പത്തുമതുമൂലം സങ്കടം വിനാ ജനിച്ചിടുമെന്നറിയടോ എന്നതു കൊണ്ടും ചൊന്നേ മാമുനീ ശ്രേഷ്ഠന്മാരേ. നിന്നിതു ശിവരാത്രി തന്നിലേ മഹാവ്രതം നിദ്രയുമശനവും ത്യജിച്ചു വഴി പോലെ രുദ്രനെ പ്രദക്ഷിണം ചെയ്യുകയും സ്തുതിക്കയും അർച്ചനം ജപം ഹോമം തർപ്പണമിവയെല്ലാം ഇച്ഛയാ ജാതിക്രമങ്ങൾക്കുടൻ ചേരും വണ്ണം നിത്യവും ചെയ്യാം. വിശേഷിച്ചിഹ ശിവരാത്രൗ നിഷ്കളങ്കമാം ബ്രഹ്മപ്രാപ്തി മംഗളം ഫലം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ശിവരാത്രി മാഹാത്മ്യം സമാപ്തം.